നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മകരൻ രാശിയിലുള്ള ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം ആദ്യപാദം ചേർന്ന രണ്ടായിരം നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ട് വ്യാഴമാറ്റം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇത്രയും കാലം വ്യാഴം നാലിലായിരുന്നു. അപ്പോൾ പക്ഷേ നിങ്ങളറിയുക, പാരമ്പര്യവാദികൾ നാലെന്ന് പറയുമ്പോൾ നമ്മുടെ ജ്യോതിഷപ്രകാരം ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ മൂന്നിലായിരുന്നു. മുറവിളി കൂട്ടി വല്ലാത്തൊരവസ്ഥയിൽ പോയിക്കൊണ്ടിരുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് ഇപ്പോൾ അഞ്ചിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ അഞ്ചിലേക്ക് വരുമ്പോൾ അഞ്ചിൻ്റെ ഫലമല്ല കിട്ടും, നാലിൻ്റെ ഫലം ഗുണസ്ഥാനത്ത് വരുന്ന വിവാഹം നടക്കില്ല, പക്ഷേ ഭൂമി വാങ്ങാൻ സാധിക്കും, ഭവന നിർമ്മാണത്തിന് സാധിക്കും, വിദേശ ജോലികളൊക്കെ ലഭിക്കും. വളരെ അനുകൂലമായ കാലഘട്ടമാണ്. 30-ൽ പോയിക്കൊണ്ടും ജീവിതവാഹനം 60-ലേക്ക് കുതിച്ച് പായുന്ന ഒരു സമയം തന്നെയാണിപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ടത് എന്ത്, ഇത്രയും കാലമായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നിങ്ങളെ വേട്ടയാടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കാതെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക. നാല് കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പഞ്ചാലങ്കാര പൂജയോടുകൂടിയ പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങളോട് എഴുതി ലഭിക്കും. നിങ്ങൾ എത്ര പാരമ്പര്യവാദികളുടെ നിന്ന് കമ്പ്യൂട്ടർ ജാതകം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിരാകരിക്കുക. ഇവിടെ നിന്നൊരു ജാതകം വാങ്ങി വായിച്ച് നോക്കുക. പറയുന്ന കാര്യം കൃത്യമായിട്ട് ബോധ്യപ്പെടും. ജ്യോതിഷത്തിൻ്റെ സത്യം നിങ്ങൾക്ക് തിരിച്ചറിയാം. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ദേവലോകത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസും ആസൗര്യമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ ലഭിക്കുകയും ചെയ്യും.
നമസ്കാരം, എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ കോട്ടയം ചിങ്ങവനത്തു നിന്നാണ്. ഞാനൊരു ഏകദേശം ഒരു 3.5 വർഷത്തിന് മുമ്പാണ് സാറിനെ കാണുകയും അതുവഴി ഏലസ് മേടിക്കുകയും ചെയ്തു. അപ്പം ഏലസ് മേടിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അച്ഛൻ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അതുവഴി അസുഖം മാറാതെ വരികയും ചെയ്തപ്പോഴാണ് ഞാൻ സാറിൻ്റെ വീഡിയോ കാണുവാനിടയായത്. അപ്പോൾ സാറിൻ്റെ വീഡിയോ കണ്ട് സാറിൻ്റെ അടുത്ത് എത്തിച്ചേരുകയും അതുവഴി സാറ് എനിക്ക് ഏലസ് തരുകയും സാറത് ഏലസ് ഇട്ടാൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരികയും അത് ഞാൻ ഫോളോ ചെയ്യുകയും ചെയ്തതോടുകൂടി എൻ്റെ വീട്ടിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും അസുഖങ്ങളും പാതി കുറയുകയും അതുവഴി പിന്നീട് എനിക്കൊരു 1.5 വർഷം കറക്റ്റ് ആകുന്നതിന് മുമ്പ് തന്നെ പൂജയ്ക്കുള്ള ധനം ലഭിക്കുകയും അതുവഴി ഞാൻ പൂജാപരിഹാരങ്ങളിൽ എത്തിപ്പെടുകയും സാർ എനിക്ക് ആ പൂജ ചെയ്യുകയും തന്നു. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ടും പിന്നെ സാറ് പറഞ്ഞത് ഈ പൂജ കഴിഞ്ഞ് കുറേ കാര്യങ്ങൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രകാരം സാർ പറയുന്ന അതേ രീതിയിൽ തന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുകയും ഇപ്പോൾ അതിലും മനസമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനമായ ഈശ്വരൻ തന്ന ആ നിധിയുമായി ഞാൻ ഇപ്പോൾ നല്ല മനസമാധാനത്തോടെയും സുഖകരമായും ജീവിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ സാറിൻ്റെ ജ്യോതിഷ കാര്യങ്ങൾ പഠിക്കണമെന്ന ആഗ്രഹവുമായി ജ്യോതിഷം ക്ലാസ്സിൽ ചേരുകയും പൂജാതി കർമ്മങ്ങൾ പഠിക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കതിൽ വിശ്വാസമുണ്ട്, മാറും എന്ന് ഉറപ്പാണ്. തീർച്ചയാണ് നിങ്ങളുടെ എന്ത് പ്രശ്നവും ഈ പൂജയിലൂടെ മാറും. പക്ഷേ സാറ് പറയുന്ന അതേ കാര്യങ്ങൾ ഫോളോ ചെയ്യണം. പിന്നീട് നമുക്കൊരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ സാറിനെ വിളിക്കാം. സാറിനെ നേരിട്ട് വിളിച്ചിട്ട് നമുക്ക് തുച്ഛമായിട്ടുള്ള ഒരു 1000 രൂപ സാറിന് ദക്ഷിണയർപ്പിച്ച് വന്നിരിക്കുന്ന പ്രശ്നം എന്താണോ അത് മാറ്റും. പക്ഷേ ബാക്കിയുള്ള സ്ഥലത്ത് ഇതിങ്ങനെയല്ല. ആ പൂജ നമ്മൾ ചെയ്ത് നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ചെന്നാലും ഇതേ നേരത്തെ നടത്തിയ അതേ പൂജയുടെ റേറ്റ് തന്നെ അവിടെ കൊടുക്കണം. എന്തെന്നാൽ എനിക്ക് അതുപോലെ നിശ്ചയമുണ്ട്. ഞാൻ ക്ഷേത്രത്തിൽ തന്നെ ജോലി ചെയ്ത വ്യക്തിയാണ്. ഓക്കെ, നമസ്കാരം.